അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ ഇന്നത്തെ യാത്ര മലപ്പുറം ജില്ലയിലെ താഴേക്കോട് എന്ന സ്ഥലത്തേക്കാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു മുസ്ലിം പള്ളിയാണ് അവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും അതുപോലെ തന്നെ വിശദാംശ വിവരങ്ങളുമായിട്ടാണ് ഇന്നത്തെ നമ്മളെ യാത്ര. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ഏകദേശം അഞ്ച് കോടിയാണ് ഈ ഒരു പള്ളിക്ക് നിർമ്മിക്കാൻ വേണ്ടി വന്ന ചെലവ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാല് ഭാഗത്തു നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരേ കോണിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നമ്മളെ അറേബ്യൻ നാടുകളിലെ കാണുന്ന പോലെ തന്നെയാണ് ഈ പള്ളിയുടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മലപ്പുറം ജില്ലയുടെ അതിർത്തി ഗ്രാമപ്രദേശമാണ് ഈ താഴേക്കോട്. ഇവിടെ ക്രൈസ്തവരും ഹൈന്ദവരും മുസൽമാനും ഒരുപോലെ ജീവിക്കുന്ന ഒത്തൊരുമയുള്ള ഒരു നല്ല നാട്. എന്തൊരാവശ്യത്തിനും കാര്യത്തിനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് ബഹുമാനിക്കുന്ന ഒരു സുന്ദരമായ നാടാണ് താഴേക്കോട്. ഇനി നമുക്ക് ഈ പള്ളിയുടെ ചരിത്രത്തിലേക്കൊന്ന് പോയി നോക്കാം. താഴേക്കോട് ടൗണിൽ തന്നെയാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യം ഇവിടെ തന്നെ ഒരു പള്ളി ഉണ്ടായിരുന്നു. അത് പൊളിച്ചിട്ട് പുതിയൊരു പള്ളിയാണ് ഇപ്പോൾ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പഴയ പള്ളിയുടെ കുറ്റിയടിച്ചത് മമ്പുറം കുത്തുബുസമാൻ ബാഅലവി തങ്ങളാണ്. ഈ പാലക്കാട് കോഴിക്കോട് ഹൈവേയിലാണ് താഴേക്കോട് എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. താഴേക്കോടിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ ജുമാ മസ്ജിദും നിർമ്മിച്ചിരിക്കുന്നത്. പള്ളിയുടെ ഉൾഭാഗത്തെ ഡിസൈനൊക്കെ നല്ല ഇൻറ്റീരിയർ ഡിസൈനൊക്കെ നമ്മൾ ഗൾഫ് നാടുകളിൽ കാണപ്പെടുന്ന പള്ളികളെ പോലെ തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഉള്ളിലൊക്കെ ഫുള്ള് എ സിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സെറ്റപ്പിൽ തന്നെയാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. ഈ കാണുന്നത് മമ്പുറം തങ്ങൾ കുറ്റിയടിച്ച സമയത്ത് പള്ളിക്ക് സമ്മാനിച്ച തലയണയും കുന്തവുമാണ്. ഇവരൊരു ഡിസൈനാക്കിയിട്ട് ഒരു ബോക്സിലവിടെ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. അത് അവിടെ വരുന്നവർക്കൊക്കെ കാണാൻ കഴിയും. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ഒരേ സമയം രണ്ടായിരത്തി മുന്നൂറ് ആൾക്കാർക്ക് ഈ പള്ളിയിൽ നിസ്കരിക്കാൻ പറ്റിയ രീതിയിലാണ് ഈ പള്ളി ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്.
ഇവിടെ ആദ്യം മമ്പുറം തങ്ങൾ കുറ്റിയടിക്കുമ്പോൾ ഒരു ചെറിയൊരു പള്ളിയായിരുന്നു, ഒരു ഓടിട്ടൊരു പള്ളി. പിന്നീടത് ആൾക്കാർ കൂടുന്നതിനനുസരിച്ചിട്ട് സൗകര്യമൊക്കെ കുറവില്ല കാരണം അവരെന്ത് ചെയ്തു, ഒരു കുഴപ്പമില്ലാത്തൊരു വാർപ്പ് രീതിയിലാക്കി ആയിരം പേർക്ക് ആയിരം പേർക്ക് നിസ്കരിക്കാൻ പറ്റുന്ന രീതിയിലൊരു വാർപ്പ് പള്ളിയാണ് പിന്നെ നിർമ്മിച്ചത്. അത് പിന്നെ അത് ടൗൺ പള്ളി ആയത് കാരണം പിന്നീടത് ഒന്നുകൂടി പുതുക്കി പണിയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ മുസ്ലിം പള്ളികളിൽ ഏറ്റവും വലിയ ഒരു പള്ളിയും കൂടിയാണ് ഇപ്പോൾ ഈ താഴെക്കോട് ഈ നിർമ്മിച്ച പള്ളി. ഈ പള്ളി ഉദ്ഘാടനം ചെയ്തത് സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും കോഴിക്കോട് വലിയ ഖാദി സയ്യിദ് നാസർ ഹയ്യ് ശിഹാബുദ്ദീൻ തങ്ങളും കൂടിയാണ്. രണ്ട് വർഷങ്ങൾ കൊണ്ടാണ് ഈ പള്ളി നിർമ്മിച്ചത്. ആയിരത്തി മുന്നൂറ്റമ്പത് ആയിരത്തി നാനൂറ് കുടുംബമാണ് ഈ മഹലിൽ താമസിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചൊരു പള്ളി ഇവിടെ നിർമ്മിക്കൽ ആവശ്യമാണ് എന്നാണ് ഇവിടുത്തെ ആൾക്കാരുടെ ആവശ്യം. എന്തായാലും നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. പള്ളിയുടെ ചരിത്രവും അതുപോലെ തന്നെ അതിൻ്റെ ഉൾക്കാഴ്ചയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവരോടും ഗുഡ് ബൈ.